ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ശംഖുമുഖം ബീച്ചിലാണ്. ഏതാണ്ടൊരു ഉച്ചയ്ക്ക് 2 മണി, ഒരു 2 മണി 2:30 ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. ഭയങ്കര വെയിലായിരുന്നു. അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് ആ കാണുന്ന പിന്നെ ശംഖുമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മത്സ്യകന്യകയാണ്. അതായത് പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ അദ്ദേഹമാണത് നിർമ്മിച്ചത്. ജലകന്യക, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അതാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പം കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ റഷ്യൻ നിർമ്മിത ഹെലികോപ്റ്ററായ ഒരു അതും അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവിടുത്തെ. പിന്നെ അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതേതാണ്ടൊരു 1990-ലാണ് ഇതിൻ്റെ ഒരു സ്ഥാപിതമായത് ഈ മത്സ്യകന്യകയുടെ. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരു പിന്നെ ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരു ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ആവശ്യപ്പെടാതെ തന്നെ അതിൻ്റെ ഒരു ഇതിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിയതാണത്. ഏതാണ്ടൊരു 1990-ലായിരുന്നു അത് നിർമ്മിച്ചത് തന്നെ. പിന്നെ അത് ശംഖുമുഖത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്, കന്യക, മത്സ്യകന്യക. അസഫ് പോയി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക, അത് എന്തുവാ സംഭവം എന്ന്. അവനങ്ങോട്ട് അത്രയും അങ്ങോട്ട് മനസ്സിലായില്ല. എന്തുവാ ഉമ്മി അത് എന്തുവാ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അവിടെ കുറേ നേരം കൊണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല വെയിലായിരുന്നു. പിന്നെ ഞങ്ങളെന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറേ നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ കടലിലോട്ട് വന്നു. കടലിലോട്ട് വന്നെങ്കിലും നമ്മുടെ ബീച്ച് പോലൊന്നുമില്ല. അവിടെ ഏറ്റവും കൂടുതൽ ബോട്ടുകളാണ്, ഇഷ്ടംപോലെ ബോട്ടുകൾ കിടക്കുന്നുണ്ടായിരുന്നു. അല്ല നമുക്ക് അങ്ങനെ ഒരു അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് പേരവിടെ അത് ഈ സമയം ആയതുകൊണ്ടായിരിക്കും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വട്ടം പോയപ്പം ഭയങ്കര തിരക്കായിരുന്നു. അന്ന് ഞങ്ങൾ വൈകിട്ടാണ് പോയത്. ഇത് ഉച്ചയായതുകൊണ്ടായിരിക്കണം വലിയ തിരക്കില്ലായിരുന്നു. കുറച്ച് നേരം കടൽ കാണാമെന്ന രീതിയിൽ ഞങ്ങൾ അങ്ങോട്ടും ചെന്നു. അവിടെ ചെന്ന് നിന്ന് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇതായി കിടക്കുന്ന ബോട്ടുകളെല്ലാം ഞങ്ങൾ അന്നേരം ചെല്ലുമ്പം ഏതാണ്ട് ഒരു വണ്ടിയെ ഘടിപ്പിച്ച് ആ ബോട്ട് ഇറക്കുന്നൊരു ഇതാണ് കാണുന്നത്. അത് വല്ലാത്തൊരു, സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. എനിക്ക് ഒരു അത്ഭുതം തോന്നി, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാര്യം ബോട്ടിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ഈ വണ്ടി ഘടിപ്പിച്ചതിന് ശേഷം ഇറക്കി വിടുക. സത്യത്തിൽ എനിക്ക് ആ രംഗം കാണുമ്പം മമ്മൂട്ടിയുടെ സിനിമയാണല്ലേ, ആ സിനിമയിലേക്ക് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സീനറിയൊക്കെ കാണുന്നത്. നല്ല രസമായിരുന്നു. പക്ഷെ വെയിൽ എന്നുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് എല്ലാവരും കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും നിങ്ങൾ പറയണം. ഇതിനകത്ത് ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ട്.
എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കൂടൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും കയറി ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്യണം. കുറേ നേരം കടലിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് വെയിലായതുകൊണ്ട് അധികം നേരം നിന്നതുമില്ല. പിന്നെ ഇതൊക്കെ കുറേ നേരം നിന്ന് എഡിറ്റൊക്കെ ചെയ്തെടുക്കുന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും സപ്പോർട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോകുന്ന ഒരിതാണ്. അവിടെയേ ഉള്ളൂ കുറച്ച് തണൽ ഉള്ളത്, അവിടെയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇങ്ങ് നടന്നു വരുന്ന വഴിയാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ തിരികെ ഇങ്ങ് പോരുന്നു. അധികം നേരം അവിടെ നിന്നില്ല. ശരി, ബായ്.